ഒരു Kerala styleൽ പണിതിരിക്കുന്ന ഒരു പുതിയൊരു ഒറ്റനില വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ട്രഡീഷണൽ ലുക്കിൽ പണിതിരിക്കുന്ന ഒരു പുതിയൊരു ഒറ്റനില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങളാ ഒരു വീടിൻ്റെ ഒരു ഭംഗി ഒന്ന് നോക്കി, എന്താ ഒരു ഭംഗി കാണാൻ, അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീടിൻ്റെ ഒരു ലുക്ക് കാണാൻ. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. നല്ല വിശാലമായൊരു മുറ്റമൊക്കെ, എട്ടോ പത്തോ വണ്ടിയോളം പാർക്ക് ചെയ്യുന്ന അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെ. വീടിൻ്റെ മുറ്റത്തൊക്കെ ആണെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോൺ പാകിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു കിണറുമുണ്ട് ഈ ഒരു വീടിൻ്റെ മുറ്റത്ത്. അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടൊക്കെയാണ്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു കാർ പോർച്ചൊക്കെയാണ് ഈ ഒരു വീടിന് കൊടുത്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമായി പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു ഒറ്റനില വീട്. നല്ലൊരു നല്ല ക്വാളിറ്റിയിൽ നല്ല മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു പുതിയൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീടിൻ്റെ ഇൻസൈഡാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായൊരു ലിവിങ് റൂമും നല്ല വിശാലമായൊരു ഡൈനിങ് ഹാളൊക്കെയാണ്. വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിൽ കോർട്ട്യാർഡൊക്കെ കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാണ് ലിവിങ് റൂമാണ് കാണുന്നത്. നല്ല വലുപ്പമൊക്കെയുള്ള ഒരു ലിവിങ് റൂം, ഡൈനിങ് ഹാളൊക്കെ നമുക്ക് കാണാം. അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു വീടിൻ്റെ ഇൻസൈഡൊക്കെ കാണാൻ. ഫാൻസി ലൈറ്റൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിട്ടുണ്ട് ഈ ഒരു വീടിൻ്റെ ഇൻസൈഡൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളുടെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ബെഡ്റൂം നമുക്ക് കാണാം. നല്ല വിശാലമായൊരു ബെഡ്റൂമൊക്കെയാണ്. കബോർഡ് വർക്കൊക്കെ കൊടുത്തിട്ടുമുണ്ട്. നല്ല വിശാലമായ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബാത്റൂമൊക്കെയാണ്.
മെയിൻ റോഡ് അടുത്ത്, ടൗൺ അടുത്ത് നിങ്ങൾക്കൊരു Kerala styleൽ പണിതിരിക്കുന്ന ഒരു പുതിയൊരു ഒറ്റനില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ലൊക്കേഷനിലൊക്കെ ഒരു പുതിയൊരു വീട്, നല്ല ക്വാളിറ്റിയിലൊക്കെ പണിതിരിക്കുന്ന ഒരു പുതിയൊരു വീടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളിയൊരു ഒറ്റനില വീട്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട് വരുന്നത്. പത്ത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂം, മൂന്ന് bathroom, kitchen work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുണ്ട് ഈ ഒരു പുതിയൊരു വീടിന്. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു വീടിന് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ ടൗണിന് സമീപമാണ്. പാലാ ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പാലാ തൊടുപുഴ റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിന് സമീപം പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റ് വീടും എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.